ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കം പ്രധാന ചർച്ചയായിരുന്നു. ആർ എസ് എസിന്റെ സഹായം കൂടാതെ തന്നെ ബി ജെ പിക്ക് ജയിക്കാനാകുമെന്ന് പറഞ്ഞത് ബി ജെ പി അധ്യക്ഷൻ J D Nadda. B J P അധ്യക്ഷൻ ജെ ഡി നദ്ദയുടെ വാക്കുകൾ ആർ എസ് എസിനെ ഒരുപാട് പ്രകോപിപ്പിച്ചു. പല സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി ആർ എസ് എസ് പ്രവർത്തകർ പ്രവർത്തിക്കാൻ ഇറങ്ങിയതുമില്ല. അതിനുശേഷമുള്ള അകൽച്ച ഓരോ നാൾ കഴിയും തോറും വർദ്ധിച്ച് വരികയാണ്. ഇപ്പോൾ ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് വീണ്ടും മോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മുമ്പ് അദ്ദേഹം മോദിക്കെതിരെ ശക്തമായ ആരോപണവുമായി രംഗത്ത് എത്തിയിരുന്നു. നാനൂറ് സീറ്റ് നേടും എന്നൊക്കെയുള്ള തള്ളാണ് മോദിയുടെ പരാജയത്തിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിലുപരിയായി മോദിയെ കടന്നാക്രമിച്ചിരിക്കുന്നു. ദൈവമാകാൻ ശ്രമിക്കരുതെന്ന് അദ്ദേഹം മോദിയോട് പറയുന്നു. നമ്മളെല്ലാം മനുഷ്യരാണ്. പക്ഷേ ദൈവമാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടം ഉണ്ടാക്കും. മനുഷ്യരുടെ വേദന അറിഞ്ഞ് പ്രവർത്തിക്കണം. ഇതാണ് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പ് മോദിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു മുന്നറിയിപ്പാണ്. മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ സംഘപരിവാറിന് താൽപര്യമില്ലായിരുന്നു. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണം എന്നായിരുന്നു അവരുടെ താൽപര്യം, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനെ. പക്ഷേ മോദിക്കപ്പുറം ചിന്തിക്കാൻ ബി ജെ പി നേതാക്കൾക്ക് കഴിഞ്ഞില്ല. മോദിക്ക് ബി ജെ പി നേതാക്കൾക്ക് നേതാക്കൾക്കിടയിൽ ശക്തമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം മോദിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുകയും ആർ എസ് എസിന്റെ തന്ത്രം നടക്കാതെ പോവുകയും ചെയ്തു. ആർ എസ് എസിന്റെ തീരുമാനം നടക്കാതെ പോവുകയും ചെയ്തു. ഇപ്പോൾ മന്ത്രിസഭയ്ക്കകത്ത് തന്നെ തമ്മിൽ തല്ലാണ്. മുമ്പത്തെ പോലെ നിതിൻ ഗഡ്കരി മോദിയെ വിമർശിച്ച് തുടങ്ങിയിരിക്കുന്നു. രാജ്നാഥ് സിംഗ് എങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സ്വയം ദൈവമാകാൻ ശ്രമിക്കേണ്ടെന്നും വിശ്വാവതാരമാകാൻ ശ്രമിക്കേണ്ടെന്നും ഒക്കെ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് മോദിക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം നാല് ചുറ്റിനും സമ്മർദ്ദമാണ്. ഘടകകക്ഷികൾ ഒരു വശത്ത്, ബി ജെ പിയുടെ ഗ്രൂപ്പ് പോര് മറുവശത്ത്, യോഗി നടത്തുന്ന പോരാട്ടം അതിനും മറുവശത്ത്, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിച്ചിരിക്കുന്നു മോദിയെ. അതുകൊണ്ട് തന്നെ മോദി വളരെ കരുതലോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആർ എസ് എസ് വീണ്ടും വീണ്ടും മോദിയെ ഓർമ്മിപ്പിക്കുന്നു, ദൈവമാകാൻ ശ്രമിക്കരുത്, വിശ്വഗുരുവൊന്നും അല്ല നിങ്ങൾ, നിങ്ങളൊരു മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യത്വം എപ്പോഴും കാത്തു സൂക്ഷിക്കണം. ഇതാണ് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസും മോദിയും തമ്മിൽ പൂർണ്ണമായി അകന്നിരിക്കുന്നു ഈ സംഭവത്തോടെ. മോഹൻ ഭാഗവത് മോദിയെ നിരന്തരം വിമർശിക്കുന്നു. ആ വിമർശിക്കുന്നതിന് കാരണം മുമ്പ് ജെ പി നദ്ദ അടിച്ച ഡയലോഗാണ്. ജെ പി നദ്ദ പറഞ്ഞത് സംഘപരിവാറിന്റെ സഹായമില്ലാതെ തന്നെ നിലനിൽക്കാൻ ബി ജെ പിക്ക് ആവും എന്നാണ്. അത് അന്ന് തൊട്ട് തുടങ്ങിയ യുദ്ധമാണ്. ഇപ്പോൾ വല്ലാത്തൊരു തലത്തിലേക്ക് ആ യുദ്ധം പോയിരിക്കുന്നു. മോദിക്കെതിരെ നിരന്തരം നിരന്തരം വിമർശനം കൊണ്ടുവരുന്നു ആർ എസ് എസ്. മോദിക്കെതിരെ മാത്രമല്ല, മോദിയുടെ കൂടെ നിൽക്കുന്ന അമിത്ഷാക്കെതിരെയും ഒക്കെ ആർ എസ് എസ് തിരിഞ്ഞിരിക്കുന്നു. Modi, Amit Shah, Nadda team B J പിയെ നശിപ്പിക്കും എന്നാണ് ആർ എസ് എസിന്റെ പക്ഷം. മോദിയും അമിത്ഷയും നദ്ദയും ഒക്കെ ബി ജെ പിയിൽ ത്രിമൂർത്തി ബി ജെ പിയുടെ ത്രിമൂർത്തികളായി അവരുടെ ആരാധകർ വാഴ്ത്തുമ്പോൾ അവർ ബി ജെ പിയെ നശിപ്പിക്കും എന്നാണ് ആർ എസ് എസ് പറയുന്നത്.